Grape മീഡിയാസിലേക്ക് സ്വാഗതം. ഗോട്ടിറങ്ങി 2-3 ഷോകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ റിവ്യൂ പാടെ മാറുന്നു. ആദ്യ അല്ലെങ്കിൽ ഇനീഷ്യൽ റിവ്യൂവിൽ പറഞ്ഞു കേട്ടത് മികച്ച സിനിമ, ഫസ്റ്റ് ഹാഫ് മികച്ചത്, സെക്കൻഡ് ഹാഫ് കുറച്ച് ലാഗുണ്ട്, പക്ഷേ അവസാന ക്ലൈമാക്സ് മികച്ചത് എന്നുള്ളതായിരുന്നു. പക്ഷേ ഇന്ന് 2-3 ഷോകൾ കഴിഞ്ഞപ്പോൾ പാടെ തകരുന്ന ഒരു കാര്യം തന്നെ നമുക്ക് കാണാൻ കഴിയുന്നു. പ്രിഡിക്റ്റബിൾ ആയിട്ടുള്ള സ്റ്റോറി, പുതുമകളൊന്നും തന്നെയില്ല, വലിയ രീതിയിലുള്ള ലാഗ്. 3 മണിക്കൂറിന് മുകളിൽ സിനിമയുണ്ട് എന്നുള്ളത് തന്നെ ആദ്യത്തെ നെഗറ്റീവായി ഏറെ ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം വിജയ് സിനിമകളിൽ സ്ഥിരം കണ്ടുവരുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ പുതുമയില്ല എന്നുള്ള തുടക്കം മുതൽ തന്നെ ഈ സിനിമയെ ആർക്കും അങ്ങ് തൃപ്തിയാകുന്നില്ല എന്നുള്ളതാണ് ഏറിയ പങ്കും ആളുകൾ പുറത്ത് പറയുന്ന കമൻസുകൾ. എന്നാലും തമിഴിൽ നിന്നുള്ള റിവ്യൂകൾ പോലും നമുക്ക് കാണുമ്പോൾ അത്രത്തോളം മോശമായിട്ട് തന്നെയാണ് സിനിമയുടെ കാര്യങ്ങൾ എടുത്തുവിടുന്നത്. കേരളത്തിൽ ആദ്യ ദിനം തീപ്പന്തം പോലെ തന്നെയാണ് നമുക്ക് ബുക്ക് my show നോക്കിയാൽ കാണുന്നത്. പക്ഷേ അടുത്ത ദിവസങ്ങളിലേക്കുള്ളത് എങ്ങനെയെന്ന് നോക്കേണ്ടി വരും. ഇപ്പോൾ നോക്കുമ്പോൾ എല്ലാം ഓറഞ്ച് മയം തന്നെയാണ്. കാരണം അഡ്വാൻസ് ബുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ആ രീതിയിലാണ്. വിജയ് എന്ന നായകൻ അല്ലെങ്കിൽ വിജയ് എന്ന വ്യക്തിക്ക് ഉള്ള വ്യക്തിപ്രഭാവമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് കൂടിയാൽ പോലും കൂട്ടാൻ കഴിയാത്ത അത്രത്തോളം ഗംഭീരമായിട്ടുള്ള സപ്പോർട്ടാണ് കേരളത്തിൽ വിജയ്ക്ക് ലഭിക്കുന്നത്. കാരണം നമ്മളെല്ലാവരും ഒട്ടുമിക്ക ആളുകളും വിജയ് ഫാൻസ് തന്നെയാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ ഒരു സിനിമ പാടെ അങ്ങ് മാറ്റുന്നു എന്നുള്ള, തൃപ്തിപ്പെടുത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇതുവരെ ലഭ്യമായ ട്രാക്കിംഗ് കളക്ഷൻ മാത്രമായി 1 കോടി 77 ലക്ഷം രൂപ ഉച്ചയ്ക്ക് മുമ്പ് എത്തിയിരിക്കുന്നു ഈ ഒരു സിനിമ. അതായത് ഈ സിനിമ ഏകദേശം 5 കോടിക്ക് മുകളിലായിരിക്കാം ഒരു പക്ഷേ കേരള കളക്ഷൻ വരുന്നത്. 10 കോടിയൊക്കെ കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ താഴെ അല്ലെങ്കിൽ പകുതിയിലേക്ക് എത്തുന്നു. ഒരു പക്ഷേ അതിലും കുറയാനുള്ള ചാൻസുകൾ ഉണ്ടാകാമെന്നുള്ളതാണ്. എന്തായാലും അത്ര തൃപ്തികരമല്ലാത്ത അല്ലെങ്കിൽ അത്ര മികച്ചതല്ലാത്ത ഒരു റിപ്പോർട്ട് തന്നെയാണ്. എബോവ് ആവറേജ് എന്നാണെങ്കിൽ ഇന്ന് ഇപ്പോൾ ലഭ്യമാകുന്നത് ബിലോ ആവറേജ് എന്നുള്ള ഒരു കണക്കുകളാണ്. എന്തായാലും സിനിമ നമ്മൾ കണ്ടിട്ടില്ല. കണ്ട അല്ലെങ്കിൽ ഒരുപാട് അനലൈസ് ചെയ്തിട്ട് പലരുടെയും ഡീറ്റെയിലിൽ നിന്ന് എടുക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ടവരിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവുന്നു. ആദ്യ ഷോ കട്ട ഫാൻസ് കഴിഞ്ഞാൽ പിന്നീട് കാണുന്ന ആളുകൾക്ക് ഇതത്ര ഗംഭീരമെന്ന് പറയാൻ കഴിയുന്നില്ല. ഒരു ബിലോ ആവറേജ് മൂവി എന്നുള്ള ലെവലിൽ തന്നെയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്താൽ Grape Medias.